ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യ ചിന്തയും കഴിഞ്ഞതിനെക്കുറിച്ചുള്ള വ്യാകുലതയും വേണ്ട, ജീവിക്കാൻ ഉള്ളത് ഈ നിമിഷമാണ് എന്ന റോമൻ ചക്രവർത്തിയായിരുന്ന മാർക്കസ് ഒറേലിയസിൻ്റെ വാക്കുകളിലൂടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. താഴെ വീണ പൂക്കൾ. ബുദ്ധനെ കാണാൻ അയാൾ ഇരു കൈകളിലും പൂക്കളുമായാണ് എത്തിയത്. അയാളെ കണ്ടയുടനെ ബുദ്ധൻ പൂക്കൾ താഴെയിടാൻ പറഞ്ഞു. ഇടത് കൈകൾ കൊണ്ട് പൂക്കൾ നൽകുന്നതിലെ അഭംഗി മനസ്സിലാക്കി ആ കൈയിലെ പൂക്കൾ താഴെയിടാനാകും ബുദ്ധൻ പറഞ്ഞതെന്ന് കരുതി അയാൾ ആ കൈയിലെ പൂക്കൾ താഴെയിട്ടു. രണ്ടടി മുന്നോട്ട് വെച്ചപ്പോൾ ബുദ്ധൻ വീണ്ടും പൂക്കൾ താഴെയിടാൻ പറഞ്ഞു. ബുദ്ധന് പൂക്കൾ ഇഷ്ടമല്ലെന്ന് കരുതി അയാൾ വലത് കൈയിലെ പൂക്കളും താഴെയിട്ടു. എന്നിട്ടും ബുദ്ധൻ പറഞ്ഞു, അത് താഴെയിടൂ. ഒന്നും മനസ്സിലാകാതെ നിന്ന അയാളോട് ബുദ്ധൻ തുടർന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ അവിടെ ഉപേക്ഷിക്കണം, എങ്കിലേ ബുദ്ധനാരെന്ന് മനസ്സിലാകൂ. അല്ലെങ്കിൽ കുറേ പൂക്കളും തന്ന് ഞാൻ പറയുന്നതും കേട്ട് നിങ്ങൾ നിങ്ങളായി തന്നെ തിരിച്ചു പോകുകയേയുള്ളൂ. എളുപ്പവഴികളും തൊലിപ്പുറത്തുള്ള മോടി പിടിപ്പിക്കലും കൊണ്ട് ആരുടെയും അന്തസത്തയിൽ മാറ്റമുണ്ടാകില്ല. അമിതാധ്വാനമില്ലാത്തതും വേദനാജനകമല്ലാത്തതുമായ താൽക്കാലിക ചമയങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം. പ്രദർശനയോഗ്യമായതെന്തെങ്കിലും സമ്പാദിച്ച് തങ്ങളിലെ പരിണാമ പ്രക്രിയയെ അവർ സാധൂകരിക്കും. കർമാനുഷ്ഠാനങ്ങളിലും ദിനവൃത്താന്തങ്ങളിലും കൃത്യതയും പരിശുദ്ധിയും പുലർത്തി തങ്ങൾ ആദരണീയരും നന്മ നിറഞ്ഞവരുമാണെന്ന് അവർ സ്ഥാപിച്ചെടുക്കും. എല്ലാ നവീകരണ നടപടികൾക്കും രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നിലവിലുള്ള അവസ്ഥയെ ഉപേക്ഷിക്കണം. രണ്ട്, പുതിയതിനെ സ്വീകരിക്കണം. ഇത് രണ്ടും എളുപ്പമുള്ള കാര്യങ്ങളല്ല. പൂക്കൾ വിതറാനും പാദരക്ഷ അഴിച്ചു വയ്ക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈഗോ ഉപേക്ഷിക്കാനും സ്വയം പരുവപ്പെടുത്താനുമാണ് പ്രയാസം. അപരനെ നേരിൽ കാണുമ്പോൾ മാത്രം നല്ലത് പറയുകയും അസാന്നിധ്യത്തിൽ അപവാദം പറയുകയും ചെയ്യുന്നത് കപട നാട്യവുമാണ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം ശുഭദിനവുമായി.